കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
24 വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor. Aathas bakes and restaurant, Kalikavu road, Wandoor.
വയനാട്ടിൽ മത്സരിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഏപ്രിൽ 4-ന് പത്രിക സമർപ്പിക്കും. സ്ഥാനാർത്ഥി നിർണയം വൈകിയതിനെ തുടർന്ന് മാറ്റിവെച്ച UDF Wandoor convention ചൊവ്വാഴ്ച നടക്കുമെന്ന് DCC vice president KC Kunjumuhammad. Rahul Gandhi വണ്ടൂരിലടക്കം വോട്ടർമാരെ കാണാനെത്തുമെന്നും അദ്ദേഹം വണ്ടൂർ വിഷൻ വാർത്തകളോട് പറഞ്ഞു.
വയനാട് UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവസാന ഘട്ടത്തിൽ ഏകദേശം 8-10 ദിവസം ഈ നിയോജക മണ്ഡലത്തിലെ UDFൻ്റെ പ്രവർത്തകന്മാർ വളരെ ദിവസേന മണിക്കൂറുകളോളം ആര് വരും, നമ്മുടെ ബഹുമാനപ്പെട്ട AICC president Shri Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുമോ എന്നുള്ളതൊക്കെ തന്നെ പരസ്പരം ഒരു ചർച്ചയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അവസാന ഘട്ടത്തിൽ വയനാട് മത്സരിക്കുന്നത് 2-3 സംസ്ഥാനങ്ങൾ കോൺഗ്രസിന് അനുകൂല വിധിയായിരിക്കുമെന്ന് കണക്ക് കൂട്ടിയതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ തീരുമാനിക്കുകയും അദ്ദേഹം ഏതാനും 3-ഓ 4-ഓ തീയതിക്കകം നോമിനേഷൻ കൊടുത്ത് പ്രവർത്തനം ആരംഭിക്കുക. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ച അന്ന് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അതിലുപരി വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട 7 നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലും ഗ്രാമങ്ങളിലും UDFൻ്റെ പ്രവർത്തകന്മാർ ആഹ്ലാദത്തിൻ്റെ അങ്ങേയറ്റം പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുവാനുള്ള ദൗത്യം അത് UDFൻ്റെ പ്രവർത്തകന്മാർ മാത്രമല്ല, മൗനമായിരിക്കുന്ന നിഷ്പക്ഷമതികളടക്കം രാഹുൽ ഗാന്ധി നെഹ്റു കുടുംബത്തിന് അതേപോലെ തന്നെ വരാനിരിക്കുന്ന പ്രധാനമന്ത്രിക്കൊരു വോട്ട് എന്നുള്ള ആഗ്രഹം നിറവേറ്റുവാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഭാഗമായി വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ 1-2 പ്രാവശ്യം വണ്ടൂർ നിയോജക മണ്ഡലം ഈ സ്ഥാനാർത്ഥി നിർണയത്തിന് താമസം വന്നതിന് 1-2 പ്രാവശ്യം നീട്ടിവെക്കുകയും ഇവിടെ ഇനി വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ UDFൻ്റെ പ്രവർത്തക കൺവെൻഷൻ വരുന്ന നാളെ 2-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് വണ്ടൂർ മണമേൽ ബസ് സ്റ്റാൻഡിന് സമീപം വെച്ച് വളരെ നല്ല പങ്കാളിത്തത്തോടു കൂടി ആ സമ്മേളനം ആരംഭിക്കുകയും സമ്മേളനം കഴിഞ്ഞതിന് ശേഷം യുദ്ധകാല അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും UDFൻ്റെ യോഗം ചേരുകയും വാർഡ് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ഏകോപിച്ചുകൊണ്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കഴിഞ്ഞ ആദ്യ വയനാട് തിരഞ്ഞെടുപ്പിൽ MI ഷാനവാസിന് ലഭിച്ച 1,52,000-ലേറെ ഏകദേശം 4-5 ലക്ഷത്തിൻ്റെ അടുത്ത് ഭൂരിപക്ഷം ഉണ്ടാക്കുവാൻ വയനാട് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ UDFൻ്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും തയ്യാറായിരിക്കുകയാണ്. വണ്ടൂർ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഭൂരിപക്ഷത്തിൽ ഏറ്റവും മുന്നിൽ വണ്ടൂർ നിയോജക മണ്ഡലം ഉണ്ടാകും. അതിന് തർക്കമില്ല. ഞങ്ങൾ അരയും തലയും മുറുക്കി നമ്മുടെ ഭാവി പ്രധാനമന്ത്രി ശ്രീ രാഹുൽ ഗാന്ധിക്ക് വോട്ട് നൽകുവാൻ വേണ്ടി ഇപ്പോൾ പുതിയ പുതിയ യുവതലമുറ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയം നോക്കാതെ ആ നെഹ്റു കുടുംബത്തിനും നമ്മുടെ ഭാവി പ്രധാനമന്ത്രിക്കും വരാനിരിക്കുന്ന പ്രധാനമന്ത്രിക്കൊരു വോട്ട് എന്നുള്ള ചിന്ത വളരെ ആവേശത്തോടു കൂടി മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിയെ സംബന്ധിച്ച് പാർലമെൻറ്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് AICC president മത്സരിക്കുന്നു. ഇതിനനുസരിച്ച് വയനാട് പാർലമെൻറ്റ് കമ്മിറ്റി മാത്രമല്ല KPCC അടക്കം ഇതിനാസൂത്രണം ചെയ്തുകൊണ്ടുള്ള പരിപാടി ഉണ്ടാകും. എല്ലാ നിയോജക മണ്ഡലവും ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണം തന്നെ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. രാഹുൽ ഗാന്ധി വരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ വോട്ടർമാർ മുഴുവനും ഇത് കാണാനിരിക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ഇപ്പോൾ വണ്ടൂർ അല്ലെങ്കിൽ ഏകദേശം ഉദാഹരണമായൊരു റോഡ് ഷോ എന്ന് പറഞ്ഞാൽ അത് വണ്ടൂരും അത് തൊട്ടടുത്ത പ്രദേശങ്ങളിലെ മുഴുവൻ സഹോദരന്മാരും സഹോദരികളും അമ്മമാരും മുഴുവനും രംഗത്തിറങ്ങിയും കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു നോക്ക് കാണാൻ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾ ഒരുക്കുന്നു ഈസി ഗോൾഡ് പർച്ചേസ് സ്കീം. നിസ്സീമമായ നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം ഈ ആഘോഷ നിമിഷങ്ങളെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. Sara golden diamond, Wandoor, Edavanna.